ഗ്രന്ഥശാല ദിനത്തിൽ അക്ഷരദീപങ്ങൾ തെളിച്ച് കരുനാഗപ്പള്ളി താലൂക്ക് ഗ്രന്ഥശാല പ്രവർത്തകർ. ഗ്രാവിറ്റി കൾച്ചറൽ തിയേറ്ററുമായി സഹകരിച്ചായിരുന്നു പരിപാടി. ആയിരത്തിരി അക്ഷരത്തിരി എന്ന പേരിലാണ് വിളക്കുകൾ തെളിച്ചത്. ഖസാക്ക് കാലം ദേശം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
ഗ്രന്ഥശാലാ ദിനത്തിലാണ് ഗ്രാവിറ്റി കൾച്ചറൽ തിയേറ്ററുമായി സഹകരിച്ച് കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ അക്ഷരത്തിരി തെളിച്ചത്. ആയിരത്തിരി അക്ഷരത്തിരി എന്ന പേരിലായിരുന്നു പരിപാടി. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രന്ഥശാല പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും ചേർന്ന് അക്ഷരദീപം തെളിച്ചു. പ്രഭാഷകനും എഴുത്തുകാരനുമായ സുനിൽ പി ഇളയിടം ഖസാക്ക് കാലം ദേശം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
വലിയ കൃതികൾ എന്ന് പറയുന്നത് ഒരു കാലത്തിൽ ജീവിക്കുന്നവയല്ല, പല കാലങ്ങളിൽ ജീവിക്കുന്നവയാണ്. അങ്ങനെ പല കാലങ്ങളിൽ ജീവിക്കാൻ അവയ്ക്ക് കഴിയുന്നത് ഏത് കാലത്തേക്കും പോന്ന ശരികളെ മുൻകൂറായി എഴുത്തുകാർ കണ്ടെത്തി കൃതികളിൽ സന്നിവേശിപ്പിക്കുന്നത് കൊണ്ടോ ആദ്യമേ തന്നെ ഒരു ദൈവത്തെ പോലെ എല്ലാ അറിവും അനുഭവങ്ങളും ഒരു എഴുത്തിൽ ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിയോ കൂട്ടിച്ചേർക്കുന്നതോ കൊണ്ടോ അല്ല, മറിച്ച് തൻ്റെ കാലത്തെ രൂപപ്പെടുത്തുന്ന സാമൂഹികമായ ബലങ്ങൾ, ചരിത്രപരമായ ബലങ്ങൾ, അതിൻ്റെ സൂക്ഷ്മാംശങ്ങൾ ഏതോ നിലയിൽ തിരിച്ചറിഞ്ഞ്, വൈജ്ഞാനികമായിട്ടൊന്നും ആവണമെന്നില്ല, വളരെ അബോധാത്മകമായി തിരിച്ചറിഞ്ഞ് അവയെ കൂടി തൻ്റെ ആഖ്യാനത്തിലേക്ക്, അവതരണത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതോടെ പിൽക്കാലത്തെപ്പോഴെങ്കിലും തെളിയാനിരിക്കുന്ന ആശയങ്ങളുടെയും അനുഭവങ്ങളുടെയും അവതരണ സ്ഥാനം കൂടിയായി ഒരു കൃതി മാറിത്തീരും എന്ന് പറയാം.
നാടകപ്രവർത്തകരായ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി, ഗായകരായ K S Priya, Varalakshmi, taluk library council president Kadathur Mansoor, Meenakshi, Akshaya Raveendran, Avanthika, Ameen Shah, Salma, Girish Gopinath, L Sreelatha, R Gopidas എന്നിവർ അക്ഷരദീപങ്ങൾ തെളിച്ചു. ഗ്രാവിറ്റി സെക്രട്ടറി വി വിമൽ റോയി അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ, ഇടക്കുളങ്ങര ഗോപൻ, ബി കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ നാടകപ്രവർത്തകൻ ദീപൻ ശിവരാമൻ സംവിധാനം ചെയ്ത ഖസാക്കിന്റെ ഇതിഹാസം എന്ന നാടകത്തിന്റെ അവതരണത്തിന്റെ ഭാഗമായാണ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Karunagappally.